പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയത്തിൽ തട്ടിയെന്നല്ല അർത്ഥം. ഞാൻ മാത്രമല്ല, എല്ലാവരും ഇവിടെ ഇരുന്ന് കരയുണ്ടായി.
ഈ അടുത്തായിട്ട് ഒരു 3 മണിക്കൂർ കണ്ടിട്ട് ഇത്രയധികം ആൾക്കാർ.
നമുക്ക് ഒന്നും ലാഗ് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ലാഗ് ഫീൽ ചെയ്തില്ല. നമ്മൾ അതിലായി പോയില്ലേ? ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. നമ്മൾ കുറേ കാലം വെയിറ്റ് ചെയ്തല്ല, ആ വെയിറ്റിംഗ് ഭയങ്കര വേർത്തായി.
ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഞാൻ ബുക്ക് വായിച്ചില്ല. ബുക്ക് വായിക്കാതെ ഞാൻ കണ്ടോണ്ട്, പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തില്ലേ.
ഇഷ്ടപ്പെട്ടത്?
എന്താ ഞാൻ പറയണ്ടത്, അടിപൊളി.
ചേച്ചി ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ബുക്ക് വായിച്ചില്ല.
നജീബേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. പൃഥ്വിരാജിന്റെ അഭിനയം നന്നായിരുന്നു.
prithviraj അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും നല്ല സൂപ്പറായിട്ടുണ്ട്. അതിന്റെ എല്ലാ സ്റ്റോറി എല്ലാം. പിന്നെ എനിക്ക് കുറച്ചും കൂടി എന്റെ ലൈഫായിട്ട് എനിക്ക് കുറച്ച് ഇതായി അത് തോന്നി. കാരണം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് മാരേജ് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയതും അവിടെ പിന്നെ ഞാൻ അവിടെ ചെന്നതും അതെല്ലാം ഞാൻ അതൊക്കെ ഡിഫറെന്റ് ആണ്. എന്നാലും അടിപൊളി, സൂപ്പർ.
ഒരു പുള്ളി ഉണ്ടായിരുന്നു, ഭയങ്കര അഭിനയമായിരുന്നു പുള്ളിക്കാരൻ. എന്തോ ഭയങ്കര അഭിനയമായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ നജീബിന്റെ ലൈഫ് ശരിക്കും ഫീൽ ചെയ്യാൻ
ഭയങ്കര. പുള്ളിക്കാരൻ എങ്ങനെ ഭയങ്കര ഭയങ്കര ബോഡി ചേഞ്ച് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ.
ചേച്ചി ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല. എല്ലാവരും പടം കാണണം, തീർച്ചയായിട്ടും. Thank you.
എങ്ങനെയുണ്ടായിരുന്നു നജീബ്?
എങ്ങനെയുണ്ടായിരുന്നു?
എന്താണ് ചോദിക്കുക? പടം അടിപൊളിയാണ്, മസ്റ്റ് വാച്ചാണ്. ഒരാളുടെ അനുഭവം നമ്മൾ കാണാന്ന് പറഞ്ഞാൽ ഒരു കഥയല്ല ഇത്, യഥാർത്ഥ ഇതാ, എന്താ പറയുക, ജീവിതമാണ് ഒരാളുടെ. അപ്പൊ അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം. prithviraj സാറിനോടൊരു എന്താ പറയുക, ഞാൻ പുള്ളിയുടെ വലിയ ഫാനാണ്. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ കൂടുതൽ കൂടുതൽ ആരാധന തോന്നുകയാണ്. ഇത്രയും 16 വർഷം ഇതിനു വേണ്ടിയിട്ട് നിൽക്കുക, ബോഡി അത്രയും സ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ഒരു സീനിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും പുള്ളി എത്രമാത്രം സ്ലിമ്മായി എന്നുള്ളത്. അപ്പം അത്രയും ഒരു ഡെഡിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് അറിയാം ഇത്രയും നാളൊരു സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര കഷ്ടപ്പാടാണെന്നുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. കാണുമ്പോൾ മനസ്സിലാവും.
prithviraj എങ്ങനെയുണ്ടായിരുന്നു?
prithviraj സാർ അമേസിങ്. അത് എങ്ങനെ വളരെ നല്ല ആക്ടിങ് ആണ്. prithviraj സാർ മാത്രമല്ല, എല്ലാവരും ഇതിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയാണ്, നന്നായിട്ട്. അത് ബ്ലസ്സി സാറിന്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ, പുള്ളിയുടെ കൂടെയൊക്കെ എന്താ പറയാ ഒരു വർക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചു പോകും. അതുപോലത്തെ നല്ല അടിപൊളി ഡയറക്ഷൻ, എല്ലാം കൊണ്ടും നന്നായിട്ടുണ്ട്. അതിന്റെ ക്യാമറ സുനിൽ ചേട്ടൻ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെ ഷൂട്ട് ചെയ്തെന്ന് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ വീണ്ടും വീണ്ടും ആലോചിക്കുകയായിരുന്നു. ഇത്ര അടിപൊളിയായിട്ടുണ്ട്.
സംഗീതം ഏറെ പോലെ സംഗീതം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് ആ മൂവി കാണുമ്പോൾ അതിന്റെ കൂടെ അങ്ങ് സിങ്കായി പോകും. നമ്മൾ അത് എന്താ പറയുക, പ്രത്യേകം നമ്മളത് ഇത് ചെയ്യും, നമ്മളെ ഇമോഷണൽ ആക്കും കൂടുതൽ കൂടുതൽ. അതുപോലത്തെ സംഗീതമായിരുന്നു, അടിപൊളിയായിരുന്നു.
മ്യൂസിക് പറയേണ്ടതില്ലല്ലോ, പുള്ളിക്കാരൻ അറിയാലോ.
റഹ്മാൻ സാർ എന്തായാലും പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി മ്യൂസിക്കിനോട് ഇഴചേർന്ന് ഫിലിം കാണാൻ പറ്റും. ഒബ്വിയസ്ലി ഓസ്കാർ ഫിലിമാണ്. അതെ, എന്തായാലും മസ്റ്റ് വാച്ച്.
രീതിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഞങ്ങൾ പറയുകയാണ്. ഭയങ്കരമായിട്ട് ഞങ്ങൾ ആസ്വദിച്ചു. ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റിനെ ഇങ്ങനെ ഒരു അബ്രപാളിയിൽ ഇതുപോലെ ഒരു വെള്ളിത്തിരയിൽ എത്തിച്ചതിന് thanks to the team, entire team.
എന്നുള്ളതാണ്. prithviraj എന്നുള്ള നടൻ അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി നടൻ എന്നുള്ള നിലയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. പിന്നെ ഇതിൽ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാ താരനിരകളാണെങ്കിലും അവർ എടുത്ത എഫേർട്ടും അതിലേക്ക് കൊടുത്തിരിക്കുന്ന, കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന രീതിയും എല്ലാം സിനിമ കാണുന്ന ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ കഴിയും. വളരെ സന്തോഷമുണ്ട്, കണ്ടതിൽ വളരെ സംതൃപ്തിയുണ്ട്. ഇതിൽ വളരെ സന്തോഷം, സംതൃപ്തി. എല്ലാവരുടെയും എഫേർട്ട് നല്ല രീതിയിൽ അതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. prithviraj ആണെങ്കിലും അദ്ദേഹം ഒരു നടൻ എന്നുള്ള നിലയിൽ 100% ഈ ക്യാരക്ടറിനോട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ലോക സിനിമാ നിലവാരത്തിലേക്ക് ഉയരാനായിട്ട് ഈ സിനിമയ്ക്ക് വലിയ ഒരു പങ്കുണ്ട് എന്നുള്ളത്. Thank you.
So എനിക്ക് തോന്നുന്നു എല്ലാ ക്യാരക്ടേഴ്സും അതിന് 100% കൊടുത്തിട്ടുണ്ട്. ഡയറക്ടർ ബ്ലെസ്സി സർ അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അറിയാനുണ്ട്. വളരെ നല്ല സിനിമയാണ്. സെക്കൻഡ് ഹാഫ് ആണ് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടത്.
ബുക്ക് വായിച്ചിട്ടുണ്ടായിരുന്നോ?
ആടുജീവിതം ബുക്ക് വായിച്ചു. അപ്പോൾ ആ ബുക്ക് വായിക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ഒരു വാചകമാണ്, നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളായിരിക്കും. കാരണം ഒരുപാട് ഫിക്ഷൻ ഇതിനകത്ത് ചേർന്നിട്ടുണ്ടോ. പക്ഷേ ഇന്ന് ഈ സിനിമ ആടുജീവിതം വായിക്കുമ്പോൾ ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചില്ല നമ്മളിതൊരു സിനിമയായിട്ട് വരും. ഞാനൊരു സിനിമാസ്വാദകനും അതുപോലെ തന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള നോവലുകൾ വായിക്കുന്ന ആളുമാണ്. അപ്പോൾ ഇത് സിനിമയായിട്ട് വരുമ്പോൾ നജീബ് ഇവിടെ പ്രസൻ്റാണ്. നജീബിൻ്റെ കൂടെ ഇരുന്ന് നമ്മൾ ഈ സിനിമ കാണും. നജീബ് വളരെ വികാരഭരിതനായിട്ടാണ് തിയേറ്റർ വിട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സിനിമ കാണിച്ചിരിക്കുന്നത് ഈ റിയൽ ലൈഫ് എത്രത്തോളം ഒരു മനുഷ്യനെ അനുഭവിക്കാൻ പറ്റും ഒരു ജീവിതത്തിൽ. കാരണം ഒരുപാട് സ്വപ്നങ്ങളുമായി കടൽ കടന്നു പോയിട്ട് നമ്മൾ പെട്ടുപോകുന്നതും അങ്ങനെ കാണും. പക്ഷേ ആ സമയത്ത് ഇത്ര ടെക്നോളജി ഡെവലപ്പ് ആയിട്ടില്ല ഇങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ. ഇപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഒരാൾ മിസ്സിംഗ് ആയാൽ കണ്ടുപിടിക്കാൻ. ഇത്തരം ആ മരുഭൂമിയുടെ ഒരു ഒറ്റപ്പെടുത്തലുണ്ട്. ആ ഒറ്റപ്പെടുത്തൽ prithviraj അതിഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ പറയേണ്ട, ഇപ്പോൾ 10-20 വർഷങ്ങൾക്ക് മുമ്പ് prithviraj സ്വപ്നം കണ്ട ഒരു മലയാള സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അന്ന് അദ്ദേഹത്തെ കളിയാക്കി. പക്ഷേ ഇന്ന് മലയാള സിനിമ എവിടെ എത്തിക്കുന്നു, പൃഥ്വിരാജിന്റെ പരീക്ഷണങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ആടുജീവിതം. കാരണം ഡ്രൈവിംഗ് ലൈസൻസ്, ജനഗണമന പോലുള്ള പടങ്ങളിലൂടെ നമ്മുടെ ബോക്സ് ഓഫീസ് ചലിപ്പിച്ചു. അതിനുശേഷം സലാറിലൂടെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലെത്തി. ആടുജീവിതത്തിലൂടെ prithviraj ഒരു പാൻ വേൾഡ് ലെവലിലേക്കാണ് മാറുന്നത്. ട്രൂലി ഗ്ലോബൽ സ്റ്റാർ. ഇതൊരു ഗ്ലോബൽ മൂവിയാണ്. ഏത് അതിജീവനത്തിന്റെ കഥകൾ ഇഷ്ടപ്പെടുന്ന ഏത് ലാംഗ്വേജിലുള്ള ആൾക്കാരും കാണാൻ പറ്റുന്ന രീതിയിലേക്കാണ് ബ്ലെസ്സിയുടെ അതിഗംഭീര മേക്കിംഗ്. പിന്നെ അതുപോലെ തന്നെ AR റഹ്മാന്റെ മ്യൂസിക്. AR റഹ്മാന്റെ മ്യൂസിക് ഈ സിനിമയെ വേറെ ലെവലിലേക്ക്, പെരിയോനെ എന്നുള്ള ഗാനമടക്കം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വളരെ ഗംഭീരമായി ഉയർത്തിയിട്ടുണ്ട്. AC റൂമിൽ പോലും നമുക്ക് ആ മരുഭൂമിയുടെ ചൂട് അനുഭവിക്കുന്ന രീതിയിലുള്ള അതിഗംഭീരമായ ചിത്രീകരണം, അതിഗംഭീരമായ അഭിനയം. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. Thank you.
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി പുള്ളിക്ക് വീണ്ടും ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പുള്ളി. അപ്പൊ ഇതൊരു നമുക്ക് ഒരിക്കലും മാത്രം ജീവിതത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇപ്പൊ മലയാള സിനിമയിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും ഡെഡിക്കേറ്റഡ് ഒരു ആക്ടർ പൃഥ്വിരാജാണെന്നാണ് പറയാ. ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടില്ല. ഇപ്പൊ ഹിന്ദിയിൽ ഇതിലൊക്കെ ആമിർ ഖാൻ, ഹൃത്തിക് റോഷനെ ചെയ്യാറുണ്ട്. പക്ഷെ മലയാളത്തിൽ നമ്മ ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഇത് കണ്ടിട്ടില്ല. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഒരു വേറൊരു കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് prithviraj നാഷണൽ അവാർഡിന് പോവാൻ ചാൻസ് ഉള്ളൊരു കാൻഡിഡേറ്റ് ആണ്.
തിയേറ്ററിൽ കണ്ടപ്പോ ഇമോഷണലി എങ്ങനെയാണ്?
ഇമോഷണലി നമുക്ക് ആ സിനിമയുടെ ഒരു ക്ലൈമാക്സിൽ എത്തുമ്പോൾ ഒരു ഗൂസ് ബംസ് ഫീലാണ് ശരിക്കും പറഞ്ഞാല്. നമുക്ക് അത് എല്ലാവരും കണ്ടന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മ അത് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഫീൽ വരത്തില്ല. പക്ഷെ ഇതിനെ ശരിക്കും നോവലും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് കഥ ഓൾറെഡി അറിയാം. പക്ഷെ നമുക്കത് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. ഒരു നമുക്ക് അവസാനം കാണുമ്പോൾ ഒരു ഗൂസ് ബംസ് ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. ഇതെന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണണം എല്ലാവരും. നല്ല പടമാണ്, കിടിലൻ പടമാണ്.
ഇതായിരുന്നു, ഭയങ്കര ഫീൽ ചെയ്തു നമുക്ക്. ഭയങ്കര കയ്യടിയായിരുന്നു. ബെസ്റ്റ് സാറിന്റെ പേര് ഇത് കാണിച്ചു ഭയങ്കര കയ്യടിയായിരുന്നു. പൃഥ്വിരാജിന്റെ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, ഭയങ്കര.
prithviraj എങ്ങനെ ഉണ്ടായിരുന്നു?
Very very intense.
വേറെ മലയാളത്തിൽ ഇതിനൊക്കെ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അഭിനയവും ട്രാൻസ്ഫോർമേഷൻ.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
അടിപൊളിയായിരുന്നു. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പൃഥ്വിരാജല്ലേ ഉള്ളൂ.
ആ, പൊളിച്ചിട്ടുണ്ട്.
അടി ഏ ആ prithviraj കാണാൻ പറ്റില്ല, നജീബാണ് ഫുൾ തുടക്കം തൊട്ട് അവസാനം വരെ.
നജീബായിട്ട് തന്നെ, നജീബായിട്ട് തകർത്ത്. ഭയങ്കര.